നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനം ആവേശം പകരുന്നതെന്ന് കുറുക്കോളി മൊയ്തീൻ എം എൽ എ. നേർക്കുനേരെയുള്ള യു ഡി എഫ് പ്രവേശനം സുന്ദരമാണെന്നും സന്ദീപ് വാര്യർ വ്യക്തിയല്ല, പ്രസ്ഥാനമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
Thayyil furniture and interior, Poozhinkunnu, Alathiyur.
സന്ദീപ് വാര്യരുടെ വരവോടുകൂടി ഉണ്ടാകാൻ പോകുന്നത്. ഉപതെരഞ്ഞെടുക്കുന്ന തെരഞ്ഞെടുപ്പ് നടക്കുന്ന മൂന്ന് മണ്ഡലത്തിലും അത്ഭുതാകരമായ ഒരു വിജയവും മുന്നേറ്റവും നമുക്ക് കാണിക്കാൻ കഴിയും. പാലക്കാട് ഇരുപതാം തീയതി വരെ പ്രചാരണത്തിന് അവസരം കിട്ടിയിരിക്കുകയാണ്. അതിനിടയിലാണ് സന്ദീപ് വാര്യരുടെ യു ഡി എഫിലേക്കുള്ള, കോൺഗ്രസിലേക്കുള്ള പ്രവേശനം. ഇന്ന് പാണക്കാട് വന്ന് തങ്ങളെയും കണ്ട് അനുഗ്രഹാശിസുകൾ സ്വീകരിച്ച് അദ്ദേഹം പോയി. നമുക്കറിയാം, ഫാസിസ്റ്റ് കേന്ദ്രത്തിൽ നിന്നാണ് അദ്ദേഹം വരുന്നത്. അദ്ദേഹത്തിന് വേണ്ടി പലരും മണിയറ ഒരുക്കി വെച്ചിരുന്നു, അത് വൃഥാവിലായി. പക്ഷെ അദ്ദേഹത്തിന്റെ തന്റേടത്തോടു കൂടി, ധീരതയോടുകൂടി, അദ്ദേഹത്തിന്റെ ആദ്യം എങ്ങോട്ട് പോകുന്നു എന്നൊന്നും പ്രകടിപ്പിക്കാതെ നേർക്കുനേർ വന്ന് യു ഡി എഫിലേക്ക് വന്നിട്ടുള്ള ആ കയറ്റമുണ്ട്, പ്രവേശനമുണ്ട്, അത് അതിസുന്ദരമാണ്. അതുപോലെ തന്നെയായിരിക്കും മുന്നോട്ടുള്ള പ്രയാണവും. ഇരുട്ടിൽ നിന്ന് പ്രകാശം വന്നിരിക്കുകയാണ്. ഈ പ്രകാശത്തെ നിലനിർത്താൻ ഇനി നമുക്ക് പരിശ്രമിക്കാം. അദ്ദേഹം ഒരു വ്യക്തിയല്ല, ബി ജെ പിക്കകത്ത് ഒരു വലിയ പ്രസ്ഥാനം കണക്കെ പ്രശോഭിച്ച ഒരു വ്യക്തിയാണ് സന്ദീപ് വാര്യർ. അതിന്റെതായ നേട്ടം യു ഡി എഫിലുണ്ടാവും. അത് കേരളത്തിന് മൊത്തത്തിൽ തന്നെ അഭിമാനിക്കാൻ ബാക്കിയുള്ളതാണ്. ബി ജെ പി കേന്ദ്രത്തിൽ നിന്ന്, ഫാസിസ്റ്റ് കേന്ദ്രത്തിൽ നിന്ന് ചുറുചുറുക്കുള്ള ഒരു ഭടൻ ഇറങ്ങിപ്പോരുന്നു എന്നുള്ളത് സംസ്ഥാനത്തെ ജനാധിപത്യ തലത്തിൽ തന്നെ അഭിമാനിക്കാവുന്ന വക നൽകുന്ന ഒരു സംഭാവനയാണ്. ഭൂരിപക്ഷം കൃത്യതയോടുകൂടി പറയാനൊന്നും കഴിയുന്നില്ലെങ്കിലും മഹാ നല്ലൊരു ഭൂരിപക്ഷം ഉണ്ടാകും. ഷാഫി പറമ്പിൽ നിന്ന് കിട്ടിയതിനേക്കാൾ വലിയ ഭൂരിപക്ഷം ഉണ്ടാകും. ചേലക്കരയും ഇപ്രാവശ്യം ചേലുള്ള ഒരു ചിത്രമുണ്ടാകും.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.